ഈവാനിയോസ് പിതാവിന് ഞങ്ങളുടെ ഇടവകയിൽ ഇടവകയായിട്ടൊരു സ്വീകരണം കൊടുത്തു. അതിൻ്റെ നേതൃത്വം വഹിച്ചതും അതിന് പാട്ടൊക്കെ ഉണ്ടാക്കിയതും ഒക്കെ അപ്പച്ചന് വേറൊരു ആശാനുമായിട്ടൊക്കെ ആലോചിച്ച് നല്ല താളമുള്ള പാട്ടുണ്ടാക്കി. അതൊക്കെ സോദര സോദരിമാരെ സഖാക്കളെ.
മാറിയ സിനിമേനെ കണ്ട അനുഭവങ്ങളുണ്ടാവില്ല.
മാർ ഈവാനിയോസ് തിരുമേനിയെക്കുറിച്ച് ആയിട്ട് കിട്ടുന്ന അറിവ് എൻ്റെ അപ്പച്ചനിൽ നിന്നാണ്. എൻ്റെ അപ്പച്ചൻ്റെ പേര് VI Chandy, അല്ലെങ്കിൽ വടക്കേക്കര പമ്പുമല ഇടവകയിലെ ചാണ്ടി സാറെന്ന് പറയും. എൻ്റെ വല്യപ്പച്ചനൊക്കെ മാർത്തോമാക്കാരായിരുന്നെങ്കിലും അപ്പച്ചൻ മാർത്തോമ സഭയിൽ നിൽക്കാതെ അപ്പച്ചൻ അന്ന് തോന്നിയ സത്യമെന്ന് തോന്നിയ അന്നുണ്ടായിരുന്നതിൽ മെച്ചമെന്ന് തോന്നിയ ഓർത്തഡോക്സ് സഭയിലോട്ട് അപ്പച്ചൻ തന്നെത്താനെ അങ്ങ് ചേരുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അപ്പച്ചന് നല്ല വായനശീലമുള്ള ഒരു അധ്യാപകനായിരുന്നു, പ്രൈമറി അധ്യാപകൻ. അപ്പോൾ അദ്ദേഹം യാക്കോബായ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പച്ചന് മാർ ഈവാനിയോസ് പിതാവിൻ്റെ എഴുത്തുകളും ഒക്കെ ആയിട്ട് നല്ല പരിചയമായതുകൊണ്ട് അപ്പച്ചൻ അത് വായിക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു സത്യാന്വേഷിയായിരുന്നു. അപ്പോൾ പിതാവിൻ്റെ മനോഭാവങ്ങളോട് ചേർന്ന് അപ്പച്ചൻ ചിന്തിക്കാൻ തുടങ്ങി. 1931 മെയ് 2-നാണ് അപ്പച്ചൻ കത്തോലിക്കാ സഭയിൽ ചേരുന്നത്. അത് ഇടവകയിൽ ഞങ്ങളുടെ ഇടവകയിൽ വലിയ പിതാവിനെ മാർ ഈവാനിയോസ് പിതാവിനെ വിളിച്ചു വരുത്തി പിതാവിൻ്റെ സാന്നിധ്യത്തിൽ, അന്ന് ഞാൻ ജനിച്ചിട്ടില്ല, ഞാൻ 1938-ലാണ് ഞാൻ ജനിക്കുന്നത്. അന്ന് അപ്പച്ചൻ അന്നത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടുള്ള അനുഭവം കൊണ്ട് പിതാവിനെ പിന്നെ ഞാൻ ആദ്യമായിട്ട് പിതാവിനെ കാണുന്ന ഒരു അവസരം എന്ന് പറയുന്നത് 1948-ലെ അമേരിക്കൻ പര്യടനത്തിന് ശേഷം മാർ ഈവാനിയോസ് പിതാവിന് ഞങ്ങളുടെ ഇടവകയിൽ ഇടവകയായിട്ടൊരു സ്വീകരണം കൊടുത്തു. അതിൻ്റെ നേതൃത്വം വഹിച്ചതും അതിന് പാട്ടൊക്കെ ഉണ്ടാക്കിയതും ഒക്കെ അപ്പച്ചന് വേറൊരു ആശാനുമായിട്ടൊക്കെ ആലോചിച്ച് നല്ല താളമുള്ള പാട്ടുണ്ടാക്കി. അതൊക്കെ ഞങ്ങൾക്ക് കാണാപ്പാഠം അറിയാം. താളമടിച്ചും കൊണ്ട് ഒരു വട്ടത്തിൽ, അന്ന് ഈ ബാൻഡ് അങ്ങനത്തെ സ്വീകരണമൊന്നും ഇല്ലല്ലോ, അപ്പോൾ വട്ടത്തിൽ ആളുകൾ നിന്നും കൊണ്ട് കൈയടിച്ച് പാട്ട് പാടിക്കൊണ്ട് അപ്പച്ചൻ ചൊല്ലിക്കൊടുക്കുന്നവരേറ്റുമല്ലോ.
ആ. ആ, അത് പറഞ്ഞു. ആ. ആ. ആ.
സോദര സോദരിമാരെ സഖാക്കളെ ആദരപൂർവമിങ്ങാഗമിച്ചിടുവിൻ, സത്യവിശ്വാസത്തിൻ പത്തനമാകുന്ന കത്തോലിക്ക സഭാധ്യക്ഷപീഠസ്ഥിതൻ രണ്ടാമതുമിതാ നമ്മുടെ മധ്യത്തിൽ അയ്യയ്യത്തെ തേക്കർ തീത്തിത്തക തെയ്യത്ത അയ്യത്തക തെയ്യത്ത പൗരാണികമാം പണിക്കരു വീട്ടിലെ സാരജ്ഞൻ നമ്മുടെ പൊന്നു തിരുമേനി. പള്ളി വരെ
സ്വീകരിച്ചു. ആ വായ്ത്താരിയുമായിട്ട് ആളുകളെല്ലാവരും വന്ന് സ്വീകരിക്കായിരുന്നു.
അങ്ങനെ പോകുമായിരുന്നു. അങ്ങനെ പോയ ഒരു ഓർമ്മ ആണ് ആദ്യം എനിക്കുള്ളത്.
ആ.
അപ്പോൾ പള്ളിയിലെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിതാവ് എൻ്റെ വീടിൻ്റെ പടിക്കൽ കൂടായിരുന്നു അപ്പോൾ പിതാവ് തിരിച്ച് കാറിൻ്റെ അവിടെ വരെ പോകുന്നത്. അപ്പോൾ അപ്പച്ചൻ ഞങ്ങളെ രണ്ടുപേരെയും, ഞാനും, ഞങ്ങൾ 4 മക്കളാണ് ഉള്ളത്. മൂത്ത ഒരു ബ്രദറായിരുന്നു, ശമുവേൽ സാറെന്ന് പറയും. രണ്ടാമത്തേത് സിസ്റ്റർ ക്ലീല, സിസ്റ്റർ ആന ഞങ്ങൾ രണ്ടുപേര് പെണ്ണ്, രണ്ട് പെണ്ണും രണ്ടാണുമാണ്. അപ്പോൾ ഞങ്ങൾ നടുക്കാണ് പെൺപിള്ളേർ. അപ്പോൾ സിസ്റ്റർ ബഥനി സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. ഞങ്ങളെ രണ്ടുപേരെയും പഠിക്ക് വരെ അപ്പച്ചൻ കൊണ്ടുപോയി. പിതാവ് ഞങ്ങളുടെ രണ്ടുപേരുടെയും തലയിൽ സ്ലീവ വെച്ച് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതാണ് എൻ്റെ ആദ്യത്തെ നല്ല അനുഭവം. ആ രണ്ടുപേരെ അനുഗ്രഹിച്ചതിൻ്റെ ഫലമായിട്ടാണോ എന്തോ, ഏതായാലും പിന്നീട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് ഞങ്ങൾ മഠത്തിൽ പോകുന്നത്. അത് പിന്നീടുള്ള ചരിത്രം. അത് ബഥനി സ്കൂളിലെ ബർസ്കി റമ്പാച്ചൻ എന്ന് പറഞ്ഞ് നമ്മുടെ കൂടെ പണ്ട് ബഥനിയിൽ ആദ്യം ഉണ്ടായിരുന്നതും നമ്മുടെ കൂടെ ചേരാതിരുന്നതുമായ റമ്പാച്ചൻ തന്നെ തന്നെ ബഥനി എന്ന പേരിൽ തന്നെ ഞങ്ങളുടെ സ്ഥലത്തൊരു അൺഎയ്ഡഡ് സ്കൂളുണ്ടാക്കി. അംഗീകാരമില്ലാഞ്ഞതുകൊണ്ട് അത് അധപ്പതിച്ചു പോയി. എൻ്റെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ആ സ്കൂള് ഹെഡ് മാസ്റ്ററും അദ്ദേഹവുമായിട്ട് മാനേജരുമായിട്ട് പിണങ്ങി അത് പിരിഞ്ഞ് ആ സ്കൂള് പിന്നെ നിലനിന്നില്ല. അപ്പച്ചൻ കത്തോലിക്കാ സഭയിൽ ചേർന്ന കാര്യമൊക്കെ ഞങ്ങളോട് പറയുമായിരുന്നു. അപ്പം ഒരിക്കൽ കത്തോലിക്കാ സഭയിൽ ചേർന്നതിന് ശേഷം അങ്ങാടിക്കലേക്ക് അദ്ദേഹത്തെ സ്ഥലം മാറ്റി. ഈ ശിക്ഷയായിട്ട് കത്തോലിക്കാ സഭയിൽ നിന്ന് ചേർന്നതിൻ്റെ ശിക്ഷയായിട്ട് യാക്കോബായിലെ തിരുമേനി അദ്ദേഹത്തെ അടുത്തുള്ള തുമ്പോണം സ്കൂളിൽ നിന്ന് ചെങ്ങന്നൂരുള്ള ഒരു അങ്ങാടിക്കൽ സ്കൂളിലേക്ക് സ്ഥലം മാറ്റി. അങ്ങനെ നടന്ന്, അന്നത്തെ യാത്രയെല്ലാം നടന്നാണല്ലോ, നടന്ന് അപ്പച്ചൻ പോയിക്കൊണ്ടിരിക്കുമ്പോഴും ഒരിക്കൽ പിതാവിനെ കണ്ട കാര്യം ആ കഥയൊക്കെ വീട്ടിൽ പറഞ്ഞ് കേട്ടതാണ് ഞാൻ. അപ്പോൾ ഈ വെച്ച് അപ്പച്ചനെ കണ്ടപ്പോൾ പിതാവ് ചോദിച്ചു, ചാണ്ടി സാറേ, സ്ഥലം മാറ്റമൊക്കെ ആയല്ലേ, ആ നമുക്കും പള്ളിക്കൂടമൊക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞു. അതിനുശേഷം അപ്പച്ചൻ നമുക്ക് മലങ്കരയ്ക്ക് പിതാവ് കുളനാട് പള്ളിക്കൂടം നമ്മുടെ പേരിലായി കഴിഞ്ഞപ്പോൾ, മലങ്കര സഭയുടെ പേരിലായി കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ അവിടെ അപ്പോയിൻമെൻറ്റ് കൊടുത്തു. അതിനുശേഷം എൻ്റെ മൂത്ത ബ്രദറിനും എന്നെ നാത്തൂന്, ഇളയ നാത്തൂനും അവിടെ അധ്യാപകരെ, പ്രഥമാധ്യാപകരായിട്ട് അവർ അങ്ങനെ തലമുറയ്ക്കൊരു അനുഗ്രഹം പോലെ ഞങ്ങൾക്ക് അതൊരു പിതാവിൻ്റെ അനുഗ്രഹം ഞങ്ങൾക്കതൊരു അനുഗ്രഹമായിട്ട് തലമുറകൾക്ക് നിൽക്കും. ഞങ്ങൾ 4 മക്കളാണ്. 4 പേരും അധ്യാപകരായിരുന്നു. അപ്പച്ചൻ്റെ പറയുമായിരുന്നു. അപ്പച്ചൻ സാധാരണ പറയുന്ന ഒരു വാക്കാണ്, അപ്പച്ചൻ സാറ, അമ്മ സാ, അമ്മ, മക്കൾ 4 സാറ, അമ്മയും സാറാന്ന് പറയും. അപ്പോൾ അമ്മയെന്ന് പറഞ്ഞാൽ അമ്മ 4-ാം ക്ലാസ് 5-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അമ്മയുടെ പേര് സാറാന്നാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും നല്ലൊരു സന്തോഷത്തിൻ്റെ അന്തരീക്ഷമായിരുന്നു, പ്രാർത്ഥനയുടെ ആനന്ദത്തിൻ്റെ ഒരു അന്തരീക്ഷമായിരുന്നു. നമ്മൾ ശമ്പളം കിട്ടുമ്പോൾ കൊണ്ട് മാത്രം ആയിരുന്നു ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്നത്. വീട്ടിലെ കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട്ടിൽ അധ്വാനിച്ചിട്ട് രാവിലെ തന്നെ ജോലി ചെയ്തിട്ടാണ് അപ്പച്ചൻ സ്കൂളിൽ പോകുന്നത്. അതിനോട് മുമ്പായിട്ട് തന്നെ വാർത്തകളൊക്കെ മറ്റ് ജനങ്ങളൊക്കെ അറിയത്തക്കവണ്ണം വിളിച്ചു പറയുകയും ഒക്കെ ചെയ്യാം. അതുപോലെ നമ്മുടെ അടുത്തുള്ള ഇടവകകളിലൊക്കെ കത്തോലിക്കാ സഭയിൽ ചേർന്നതിന് ശേഷം അത് ചേരാൻ അവരെല്ലാവരും കൂടെ ആലോചിച്ചൊരു തട്ടേന്നൊരു 8 പേര് വന്നു. അവരും കൂടെ ചേർന്ന് പിതാവിനെ വരുത്തി നമ്മുടെ ഇടവകയെ വെച്ച് ചേരുമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ അവിടെ ഒരു ആദ്യത്തെ ബഥനിപ്പള്ളി എന്നായിരുന്നു അന്നത്തെ ആയിട്ട് നമ്മുടെ പള്ളി രൂപീകരിക്കപ്പെട്ട് അന്ന് തൊട്ട് പമ്പുമല പള്ളി 1931 മെയ് 2-നാണ് അവർ ചേർന്നത്. അപ്പോൾ അങ്ങനെയാണ് ആദ്യത്തെ പിതാവിനെ കാണാനുള്ള എൻ്റെ അനുഭവം, കണ്ടുള്ള അനുഭവം. അതിനുശേഷം നമ്മുടെ മലങ്കര സഭയുടെ രജത ജൂബിലി അടൂര് വെച്ച് ആഘോഷിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അപ്പച്ചനെ ഞങ്ങളെ ക്ലീലെ എൻ്റെ സിസ്റ്ററിനെ എന്നെ ഒരുമിച്ച്, അന്നമ്മയെന്നായിരുന്നു എൻ്റെ സിസ്റ്ററിൻ്റെ പേര്, ഞങ്ങളെ രണ്ടുപേരെയും കൂടെ അപ്പച്ചൻ്റെ കൂടെ അടൂര് വരെ ഞങ്ങൾ നടന്ന് പോയി അവിടെ നടന്ന അവിടുത്തെ സമ്മേളനത്തിൽ സംബന്ധിക്കാൻ സാധിച്ചു. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ കുർബാനയുടെ മന്നാൾസ്തുതിയുടെ സമയമായി. അപ്പോൾ പിതാക്കന്മാരെല്ലാവരും കൂടെ നിന്ന് കുർബാന ചൊല്ലുന്നത് ആ സ്വരം വരെ എനിക്കറിയാം. അങ്ങനെ തിരുവല്ലയിലെ സേവറിയസ് തിരുമേനിയെ ഒക്കെ നിന്നും കൊണ്ട് ആ കുർബാന സംബന്ധിച്ച് അവിടെ വെച്ച് പിതാവിനെ കണ്ടു. പിതാവിൻ്റെ ശബ്ദം ഞാൻ കേട്ടു. അതായത് പിതാവ് നെല്ലിമൂട്ടിലെ മുതലാളിയെ പ്രശംസിച്ചിട്ടോ പത്രം പരിശുദ്ധ എന്നുള്ള എന്തോ ഒരു സമ്മാനം അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു സന്ദർഭമായിരുന്നു അത്. അപ്പച്ചനും പിതാവുമായിട്ട് എപ്പോഴും എഴുത്തുകുത്തുകളുണ്ടായിരുന്നു. അപ്പച്ചൻ ഏത് കാര്യം, പള്ളിയുടെ കാര്യങ്ങളൊക്കെ എല്ലാം പിതാവിനെ അറിയിക്കുന്നത് അപ്പച്ചനായിരുന്നു. പിന്നെ അപ്പച്ചൻ്റെ പലപ്പോഴും നടന്ന് തിരുവനന്തപുരത്ത് പോയി പിതാവിനെ കാണാൻ പോകും. അപ്പോൾ വഴിയിൽ എൻ്റെ ഒരു ഉപ്പാപ്പന് വാളകത്ത് താമസമുണ്ട്, എബ്രഹാം സാറെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ എൻ്റെ വീട്ടിൽ താമസിക്കും. അങ്ങനെ നടന്ന് നടന്ന് വഴിയിലേക്ക് എന്നെ പരിചയമുള്ളിടത്തൊക്കെ നിന്ന് താമസിച്ച് താമസിച്ച് അങ്ങനെ തിരുവനന്തപുരത്ത് നടന്ന് കാൽനടയായിട്ട് പോയിട്ട് തിരുമേനിയും റമ്പാച്ചനെയൊക്കെ കണ്ട് അതിൻ്റെ അനുഭവങ്ങളൊക്കെ വീട്ടിൽ വന്ന് ഷെയർ ചെയ്യുമായിരുന്നു. ഞാൻ 7ാം ക്ലാസ് പാസ്സായത് എന്നെ അപ്പച്ചൻ ഈ പള്ളിക്കൂടത്തിൽ ചേർത്തില്ല, ബഥനി സ്കൂളിൽ ചേർത്തില്ല. അത് പ്രോഗ്രസ് ചെയ്ത് വരികയില്ലെന്നുള്ള അപ്പച്ചന് ബോധ്യമായതുകൊണ്ട് എന്നെ ഗവൺമെൻറ് സ്കൂളിലാണ് തുമ്പമൺ മുട്ടത്തോണത്തുള്ള ഗവൺമെൻറ് സ്കൂളിൽ ചേർത്ത്. ഞാൻ 7ാം ക്ലാസ് പാസ്സായി കഴിഞ്ഞപ്പോൾ അപ്പച്ചനൊരാഗ്രഹം എന്നെ ഒരു നല്ല സ്കൂളിൽ വിട്ടാൽ കൊള്ളാമെന്ന്. പക്ഷെ നമ്മുടെ അടുത്തെങ്ങും അത്ര നല്ല സ്കൂളൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിതാവിൻ്റെ പേർക്ക് അപ്പച്ചൻ എഴുതി ചോദിച്ചു, പിതാവേ പിന്നെ മകളെ 7-ാം ക്ലാസ് പാസ്സായി, അവളെ ഒരു നല്ല സ്കൂളിൽ വിട്ടാൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിതാവ് മറുപടിയായിട്ട് എഴുതി, അവളെ നങ്ങിയാർകുളത്തെ ബഥനി മഠത്തിൽ, ബഥനി സ്കൂളിലോട്ട് വിട്ടേക്കാൻ അങ്ങനെ പറഞ്ഞ്. അങ്ങനെ ഞാൻ ബഥനി വലിയ മഠത്തിലാണ് 8 തൊട്ട് 10 വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്നത്. ഞാൻ 9-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പിതാവിൻ്റെ 1953 പിതാവ് കാലം ചെയ്യുന്നത്. വായിക്കുകയും പഠിക്കുകയും പിതാവിനെക്കുറിച്ച് ലേഖനങ്ങളൊക്കെ എന്നാലാവുന്നതുപോലൊക്കെ എഴുതുകയും പിതാവിനോട് എനിക്ക് വലിയ ഡിവോഷനാണ്. ഞങ്ങളെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരു വലിയ ഒരു പിതാവ് തന്നെയാണ്. അതിനൊരു ഉദാഹരണം കൂടെ ഞാൻ പറയാം. ഞങ്ങളുടെ അപ്പച്ചന് പണത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ താഴത്തെ ഞങ്ങളുടെ ഒരു പറമ്പിൻ്റെ ഒരു ഭാഗം ഒറ്റി കൊടുത്തു. ഒറ്റി കൊടുത്തിട്ട് അതിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടും രൂപ കൊടുത്തിട്ടും ഞങ്ങൾക്ക് കാലാവധി കഴിഞ്ഞിട്ടും ആ ഒറ്റി എടുത്ത ആൾ തിരിച്ചു കൊടുത്തില്ല. അപ്പോൾ അപ്പച്ചൻ്റെ കയ്യിൽ പൈസയും അധികമില്ലല്ലോ. ഈ പിതാവ് 250 രൂപ അപ്പച്ചന് കൊടുത്തു. ആ രൂപ കൊണ്ടാണ് ആ ഒറ്റി ഒഴിച്ച് എടുത്തത്. അങ്ങനെ വ്യക്തിപരമായിട്ട് മനുഷ്യരുടെ ആവശ്യങ്ങൾ അറിയുകയും ചെയ്യുന്ന ഒരു ഹൃദയം അറിയുന്ന പിതാവായിരുന്നു. ആ പിതാവിനോട് ഇപ്പോഴും എനിക്ക് ഹൃദയത്തിനടുത്ത അടുപ്പമുണ്ട്, സ്നേഹമുണ്ട്. പിതാവിനോട് പ്രാർത്ഥിക്കുന്നു. പിതാവ് പരിശുദ്ധൻ തന്നെയാണ്. പിന്നെ പേര് വിളിക്കാൻ ഉടനെ വിളിക്കുന്നില്ലെന്നെങ്കിലും പിതാവ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെ പോലെ ചെയ്തിട്ടുള്ളവർ വേറൊരുത്തരും ഇല്ല. അപ്പച്ചന് അടുത്തുള്ള ഇടവകളിലൊക്കെ പോവുകയും സുവിശേഷം പ്രസംഗിക്കുകയും സൺഡേ സ്കൂൾ നടത്തുകയും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെ ഒത്തിരി അച്ഛന്മാരൊക്കെ അന്ന് ഉണ്ടായിട്ടുണ്ട്. തുമ്പോണൊക്കെയുള്ള അവരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, സാറെന്നെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ഞങ്ങളുടെ ഇടവകയിലും മറ്റിടവകകളിലും അടുത്തുള്ള ഇടവകകളിലും പോയി സുവിശേഷ ഇത് വലിയ അപ്പച്ചനെ അറിയാവുന്നതുപോലെ സുവിശേഷം പ്രസംഗിക്കുകയും പള്ളികളിൽ പാട്ടുകളൊക്കെ ലീഡ് ചെയ്യുകയും നല്ല പാട്ടൊക്കെ പാടുമായിരുന്നു. അങ്ങനെ അപ്പച്ചൻ്റെ ആ പ്രേക്ഷിത ചൈതന്യത്തിലാണ് ഞങ്ങൾക്ക് ഈ സന്യാസ ജീവിതത്തിലേക്ക് ദൈവവിളി കിട്ടിയെന്നാണ് എൻ്റെ പൂർണ്ണ ബോധ്യം. ഞങ്ങൾ 2 പെണ്ണേ ഉള്ളൂ. അപ്പോൾ 2 പേരും കൂടെ ഒരുമിച്ചാണ് 10-ാം ക്ലാസ് പാസ്സാകുന്നത്. 7-ാം ക്ലാസ്സിൽ എന്നോട് കൂടെ സിസ്റ്റർ ക്ലീല പ്രൈവറ്റായിട്ട് പരീക്ഷ എഴുതാനായിട്ട് അന്നത്തെ കാലത്ത് ഒരു അതിശയകരമായ രീതിയിൽ അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ട് നിർത്തിക്കൊള്ളാം. ഒരു ദിവസം മുറ്റം സിസ്റ്റർ പഠിത്തം നിർത്തി അവിടെ 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അപ്പോൾ സ്കൂളിൽ പിന്നെ പോകാൻ പറ്റിയില്ല. പുള്ളിക്ക് പഠിക്കണമെന്ന് വലിയ ആഗ്രഹവുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കൽ ഇങ്ങനെ മുറ്റം തൂത്തോണ്ട് നിൽക്കുമ്പോൾ ചെറിയ കടലാസ്, പത്രക്കടലാസ് കണ്ടു. എന്താ കിട്ടിയാലും വായിക്കുന്ന സിസ്റ്റർ ആ അറ്റം അതെടുത്ത് വായിച്ചപ്പോൾ അന്ന് ആദ്യമായിട്ടുള്ള അറിയിപ്പാണ് ഗവൺമെൻറ്റിൻ്റെ 7-ാം ക്ലാസ്സിൽ പ്രൈവറ്റായിട്ട് പരീക്ഷ എഴുതാം. അതുവരെ അങ്ങനെ അനുവാദം കിട്ടിയിട്ടില്ല. ആദ്യമായിട്ടുള്ളൊരു അനുവാദമായിരുന്നു. അത് ഉടനെ അപ്പച്ചനെ കാണിച്ചു. ഞാനന്ന് 7-ാം ക്ലാസ്സിലോട്ട് കയറുകയായിരുന്നു അടുത്ത വർഷത്തേക്ക്. അപ്പോൾ എൻ്റെ പുസ്തകങ്ങളൊക്കെ വെച്ചും അറിയാൻ വയ്യാത്തതൊക്കെ ഞങ്ങൾ പഠിച്ചതൊക്കെ ഷെയർ ചെയ്തൊക്കെ സിസ്റ്ററും അതുപോലെ സിസ്റ്ററോട് പഠിത്തം നിർത്തി നിന്നാൽ വേറെ ഒരു സിസ്റ്റർ അതും സിസ്റ്ററായി, റീഹ സിസ്റ്റർ. അത് കുഞ്ഞമ്മ, അതിൻ്റെയും പേര് കുഞ്ഞമ്മ എന്നാണ്. അത് ഞങ്ങളുടെ വീട്ടിൽ വന്നിരിക്കും. ഞാൻ 4 മണിക്ക് വരുമ്പോഴേക്ക് അവർ പുസ്തകവും ഒക്കെ ആയിട്ട് വന്നിട്ട് നോട്ടൊക്കെ എഴുതിയെടുത്ത് അവരങ്ങനെ പഠിച്ചിട്ട് അന്നത്തെ കാലത്ത് ജേക്കബ് മുണ്ടപ്പള്ളി അച്ഛൻ ഞങ്ങളുടെ ഇടവക വികാരി അസിസ്റ്റൻ്റായിട്ട് വന്നു. അപ്പം ഞങ്ങളുടെ ഇടവകയിലും വന്ന് ഞാൻ ശനിയാഴ്ച തോറും കുർബാന ചൊല്ലുകയും 1 മണിക്കൂർ ഈ കുഞ്ഞുങ്ങൾക്ക് പ്രത്യേക ഇംഗ്ലീഷ് ക്ലാസ്സുമൊക്കെ എടുത്ത് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അവരങ്ങനെ പ്രൈവറ്റായിട്ട് ആരും പള്ളിക്കൂടത്തിൽ ചേർക്കത്തില്ല അധ്യാപകരായാലും. അങ്ങനെ പ്രഥമാധ്യാപകർക്ക് പലയിടത്തും അപ്പച്ചൻ പോയെങ്കിലും പാച്ചുള്ള സാറെന്ന് പറഞ്ഞാൽ നമ്മുടെ ആര്യഭാരതിയുടെ മാനേജർ അദ്ദേഹമാണ് ആ ഒരു അവിടെ ചെന്ന് പരീക്ഷ എഴുതാൻ അനുവദിച്ചത്. അപ്പോൾ അവർ രണ്ടുപേരും ഞങ്ങളുടെ അവിടെ നിന്ന് 6 കിലോമീറ്റർ വെച്ച് നടന്ന് എല്ലാ വർഷവും അവിടെ പോയി 3 വർഷം അവിടെ പഠിച്ചു, മിടുക്കരായിട്ട് പഠിച്ചു. അവർ രണ്ടുപേരും 10ാം ക്ലാസ് പാസ്സായി അവിടെ നിന്ന്. അവർ പറയും, പിന്നീട് നമ്മുടെ ആ പള്ളിക്കൂടം നമുക്ക് കിട്ടിയപ്പോഴവർ പറയുമായിരുന്നു, ഞങ്ങളുടെ സ്കൂളിനെ കൂടെ ഞങ്ങൾ പുനരൈക്യപ്പെടുത്തിയെന്ന് പറയുമായിരുന്നു. അങ്ങനെ ഒരു മിഷനറി പ്രവർത്തനത്തിലായിരുന്നു അവരുടെ എന്നത്തെ പോക്ക്. അങ്ങനെ ഞങ്ങൾ 3 പേരും ഇങ്ങനെ ഒരുമിച്ച് 10ാം ക്ലാസ് പാസ്സായി. എൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരും മറ്റേ വീട്ടിലെ കുഞ്ഞമ്മ സിസ്റ്റർ റീഹയുടെ വീട്, അതായത് വീട്ടിലെ മൂത്ത മോളായിരുന്നു. ഞങ്ങൾ മടത്തി പോന്നു. അത് മുണ്ടപ്പള്ളി അച്ഛൻ്റെ ഇതിൽ ഒരുപാട് സ്വാധീനമുണ്ട്. അച്ഛൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഒരു ഫലമായിട്ടും അച്ഛൻ്റെയും അമ്മയുടെയൊക്കെയും പ്രാർത്ഥനയുടെയും ഫലമായിട്ട് കർത്താവ് തന്നൊരു അനുഗ്രഹമാണ് ഞങ്ങൾ രണ്ടുപേരും ഒരു ദിവസമാണ് മഠത്തിൽ നിന്ന് പോകാൻ ഇറങ്ങി വരുന്നത്. അപ്പോൾ തടസ്സമുണ്ടായെങ്കിലും ഒടുവിൽ അപ്പച്ചൻ പറഞ്ഞു, അവരുടെ മനസ്സങ്ങനെയാണെങ്കിൽ അവർ പോകട്ടെ എന്ന് അപ്പച്ചൻ സമ്മതിച്ചതുകൊണ്ട് ഇത് പള്ളിക്കൂടത്തെ റിസൾട്ട് അറിഞ്ഞ് ഒരാഴ്ചക്കകം ഞങ്ങൾക്ക് അനുവാദം കിട്ടി. ജൂൺ 6-ാം തീയതി ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് മഠത്തിൽ വന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മറ്റേ സിസ്റ്ററും പല തടസ്സങ്ങൾക്കും ഇതിട്ട് അവിടെയൊക്കെയും മുണ്ടപ്പള്ളി അച്ഛൻ്റെ ഒരു സ്വാധീനമുണ്ട്. അച്ഛൻ്റെ ആ മധ്യസ്ഥത കൊണ്ടാണ് ആ വീട്ടുകാരെ സിസ്റ്ററിനെ വിടാനിടയായത്. ഞങ്ങൾ 3 പേരും ഒരേ വർഷം തന്നെ നോവിഷ്യേറ്റിൽ കയറി ഒരേ വർഷം സിസ്റ്ററായി. ലീല 1984 ഡിസംബർ 31-ന് ഒരു ആക്സിഡൻറ്റിൽ മരിക്കുകയാണ്. തൃശ്ശൂർ വെച്ചാണ് മരിക്കുന്നത്. ക്ലിയർ ഞങ്ങളുടെ കൂട്ടത്തിലെ പേരില്ല. ഞങ്ങൾക്ക് ഒരു കൂടി ഒരു ഞങ്ങൾക്ക് പലർക്കും സുറിയാനി പേരാണ് കിട്ടിയത്. അപ്പോൾ ഞങ്ങളുടെ ഒരു ബാച്ചിന് കിട്ടിയത് സുറിയാനി പേരായിരുന്നു. അപ്പോൾ കിട്ടിയതിലേക്കും ഏറ്റവും നല്ല പേര് കിരീടം എന്നുള്ള ക്ലീല എന്നുള്ള പേരായിരുന്നു. എൻ്റെ പേര് ഹക്കീം എന്നാണ് കിട്ടിയത്. അപ്പോൾ പേരെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പം സിസ്റ്ററിന് വലിയ സന്തോഷമായിരുന്നു കിരീടം എന്നുള്ളത് കിട്ടിയത്. അപ്പം സിസ്റ്ററിൻ്റെ മരണത്തിന് തൃശ്ശൂരെ സിസ്റ്റേഴ്സ് നമ്മുടെ തൃശ്ശൂരെ മെഡിക്കൽ കോളേജിൽ അവിടെ വെച്ചാണ് സിസ്റ്റർ മരിക്കുന്നത്. അവിടുത്തെ സിസ്റ്റേഴ്സ് തലയിലൊരു കിരീടം, പൂക്കൾ കൊണ്ടുള്ളൊരു കിരീടം വെച്ച് ബോഡിയൊക്കെ ഭംഗിയായിട്ട് കൈ വെക്കുകയൊക്കെ പിടിപ്പിച്ചൊക്കെയാണ് അവിടെ നിന്ന് കൊടുത്തത്. പിന്നെ സ്കൗട്ടിൻ്റെ പതാകയിൽ പൊതിഞ്ഞൊക്കെയാണ് സിസ്റ്ററിനെ ആദരവോടെ അവർ കൊടുത്തു അങ്ങനെ നാലാഞ്ചിറ എത്തിക്കുന്നത്. ഞാൻ എന്നെ അവിടെ എത്തിച്ചു. എനിക്ക് വലിയ ദിവസങ്ങളായിരുന്നെങ്കിലും സിസ്റ്ററിൻ്റെ ബോഡി കണ്ടപ്പോൾ എന്നോടൊരു വാക്ക് പറയുന്നതായിട്ട് എനിക്ക് തോന്നി.
ധൈര്യമായിരിക്കുക, ഞാൻ നേടി എന്ന് ഒരു വാക്കിനോട് പറഞ്ഞ ഒരു ഓർമ്മ എനിക്കുണ്ട്. അപ്പോൾ സിസ്റ്ററിൻ്റെ തലയിൽ ആ പൂ കിരീടവും എൻ്റെ മനസ്സിൽ തോന്നി, കിരീടം വാങ്ങിക്കാൻ അവിടെ വരെ പോകണമായിരുന്നോ എന്ന് തോന്നി. അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, ആ പേരിൻ്റെ അന്വർത്ഥത, അതിൻ്റെ അർത്ഥം മരണത്തിലും അത് പൂർത്തിയാക്കാൻ തക്കവണ്ണം ആ കിരീടം അനുഗ്രഹമായല്ലോ എന്ന് ഞാൻ ഓർക്കുക. അങ്ങനെ സിസ്റ്റർ കിരീടം ചൂടി. ഞാൻ ഇന്നും ജീവിക്കാൻ ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നു. എല്ലാത്തിനെക്കുറിച്ചും തമ്പുരാന് നന്ദി.